മുസ്ലിം വിദ്വേഷ പ്രസംഗത്തിന് പിന്നാലെ നേരിട്ട പ്രതികരണങ്ങൾക്കു ശേഷം മുസ്ലിങ്ങൾക്കായി തന്റെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം രാഷ്ട്രീയ പ്രീണനമാണെന്നും മുത്തലാഖിനെതിരെ നിയമം കൊണ്ടുവന്ന് മുസ്ലിം സ്ത്രീകളുടെ ജീവിതം സുരക്ഷിതമാക്കിയതും ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിച്ചതും BJP ആണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജസ്ഥാനിലെ മുസ്ലിം വിരുദ്ധ പ്രസംഗം വിവാദമായതിനു പിന്നാലെയാണ് UP-യിലെ അലിഗഡിൽ സമുദായത്തിനായി ചെയ്ത സേവനങ്ങൾ നരേന്ദ്രമോദി എണ്ണിപ്പറഞ്ഞത്. ജാതി സർവേ നടത്തുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനത്തെ വിമർശിച്ചാണ് രാജസ്ഥാനിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവന മോദി നടത്തിയത്. ഇതിനെതിരെ CPM-ഉം കോൺഗ്രസും രംഗത്തിറങ്ങിയിരുന്നു. ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാനാണ് കോൺഗ്രസ് അടക്കം പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും മറ്റുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സ്വത്തുക്കൾ കണ്ടെടുക്കുമെന്ന ആരോപണം അലിഗഡിൽ പ്രധാനമന്ത്രി ആവർത്തിച്ചുവെങ്കിലും മുസ്ലിം പരാമർശം ഒഴിവാക്കി. കോൺഗ്രസ്, സമാജ്വാദി പാർട്ടികൾ എല്ലായ്പ്പോഴും പ്രീണന രാഷ്ട്രീയം നടത്തുന്നുവെന്നും മുസ്ലിങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേരത്തെ മുസ്ലിം സ്ത്രീകൾക്ക് മെഹ്റം അഥവാ തുണയില്ലാതെ ഒറ്റയ്ക്ക് ഹജ്ജ് യാത്ര പറ്റില്ലായിരുന്നു. BJP സർക്കാർ മെഹ്റമില്ലാത്ത യാത്രയ്ക്ക് അനുമതി നൽകി. ഹജ്ജ് കോട്ട കുറവായതിനാൽ സ്വാധീനമുള്ളവർക്കേ പോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കൈക്കൂലിയും നൽകണമായിരുന്നു. BJP സർക്കാർ സൗദി കിരീടാവകാശിയോട് അഭ്യർത്ഥിച്ച് ഇന്ത്യയുടെ ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ചു. വിസ ചട്ടങ്ങളും ഇളവ് ചെയ്തു. കോൺഗ്രസിന്റെയും ഇന്ത്യ കൂട്ടായ്മയുടെയും കണ്ണ് ജനങ്ങളുടെ സമ്പാദ്യത്തിലും സ്വത്തുക്കളിലുമാണ്. പല രാജ്യങ്ങളെയും നശിപ്പിച്ച മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഇന്ത്യയിൽ നടപ്പാക്കാനാണ് നീക്കമെന്നും മോദി കുറ്റപ്പെടുത്തി. അതേസമയം ആദ്യം കോൺഗ്രസും ഇപ്പോൾ CPM-ഉം മോദിക്കെതിരെ കേസിനായി ഒരുങ്ങുകയാണ്. വിദ്വേഷ പ്രസംഗം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് CPM ഒരുങ്ങുന്നത്. വിദ്വേഷ പ്രസംഗങ്ങൾ പാടില്ല എന്ന് സുപ്രീം കോടതി പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഓരോ വ്യക്തിയും നടത്തുന്ന പ്രസംഗം എടുത്തു പരിഗണിക്കാൻ പരിമിതിയുണ്ടെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. അതിനാൽ അതത് സംസ്ഥാനങ്ങളിൽ ഉയരുന്ന പരാതികൾക്ക് അവിടെ തന്നെ നടപടിയെടുക്കണമെന്നും സുപ്രീം കോടതി അറിയിച്ചു. മോദിയുടെ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് സ്റ്റേഷനിൽ വൃന്ദ കാരാട്ട് പരാതി നൽകിയിരുന്നു. അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് കേസ് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്നത്. അതേസമയം ഇന്നലെ വരെ ശ്രദ്ധിക്കാതെയിരുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് മോദിക്കെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ ബൻസ്വാര ഇലക്ടറൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു. പ്രസംഗത്തിന്റെ ഉള്ളടക്കം എഴുതി നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോൺഗ്രസ്, CPM, ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ പരാമർശത്തിനെതിരെ പരാതി നൽകുകയും പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടി. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിദ്വേഷ പ്രസംഗത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മോദിയെ വിലക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇന്നാണ് നടപടിയെടുക്കുന്നത്. News desk, Keralakaumudi.